Hi guys, welcome back to my YouTube channel. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നാണ് ഒരു ചാനലിലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കുന്നത്. വേറെ ഒന്നായിട്ടല്ല, കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇന്ന് എൻ്റെ ഇപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്, ഇന്ന് എൻ്റെ കുറച്ച് ഡിയറസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുകയാണ് ഡാൻസിൻ്റെ. അപ്പം വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ് കേട്ടോ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഭയങ്കര സന്തോഷം. മൂന്ന് കൊല്ലങ്ങളായിട്ട് ഞാൻ തന്നെയാണ് അവരെ ഡാൻസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലമൊക്കെ അവർ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. പക്ഷേ ഈ കൊല്ലം കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രോപ്പർട്ടീസും സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ തന്നെ കുറച്ച് കൊറിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. എങ്ങനെ വരും ഔട്ട് എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും എൻ്റെ ഒരു മനസ്സ് പറയുന്നു ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് കളിക്കുന്നവരാണ് കേട്ടോ എല്ലാവരും. അപ്പം നല്ല എന്താ പറയുക, പ്രായം കുറഞ്ഞ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അവർ കളിക്കുന്നു തോന്നുന്നു. എനിക്ക് അവരെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ പറയുക, ഇപ്പോഴത്തെ അമ്മമാരൊക്കെ വീട്ടിലും ഒത്തിരി പണികളിലും കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഒതുങ്ങിക്കൂടുന്ന സമയത്ത് ഇവർ കുറേ ആളുകളൊരു കൂട്ടായ്മയൊക്കെ ആയിട്ട് ഒത്തിരി എന്താ പറയുന്നത്, ഈ പണിയിലും തിരക്കിൻ്റെ ഇടയിലൊക്കെ വന്ന് രാത്രി വന്ന് പ്രാക്ടീസ് ചെയ്യുന്നു. കളിക്കാൻ ഭയങ്കര, ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ് എല്ലാവരും. ആ ഗ്രൂപ്പിലുള്ളവർ ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്ന് കളിക്കുന്നു. ഇപ്പം ഞാനൊരു ദിവസം ഒന്നോ രണ്ടോ ദിവസം വരാതിരുന്നാൽ പോലും എന്നെ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ച് വിളിച്ച് വരുത്തി എന്നെയും കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു സെറ്റപ്പാണ് അവർക്ക്. കാരണം വെച്ചാൽ അത്രയ്ക്കും ഈ ഒരു എന്താ പറയുന്ന കലയോട് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളുകളാണ് എല്ലാവരും. അതുപോലെ തന്നെ അവരുടെ പ്രോഗ്രാം ആണെങ്കിലും എല്ലാ വർഷവും നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവർക്കിടെ അവരുടെ കമ്മ്യൂണിറ്റിയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഈ കൊല്ലം ഇതിന് അതിനേക്കാൾ ഗംഭീരമായിട്ടായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്ക് എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, എങ്ങനെയാണിത് ഇവർ ഇത് പിന്നെ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ കുറച്ചൊരു നെർവസ് ഉണ്ട്, കാരണം പ്രോപ്പർട്ടി ഒക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യണം, എടുക്കണം, കാര്യങ്ങളൊക്കെ ഒക്കെ ആയതുകൊണ്ടൊക്കെ കുറച്ചൊക്കെ ഒരു നെർവസ് ഉണ്ട്. എന്നാലും അവർ നന്നായിട്ട് ചെയ്യും. പക്ഷെ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് അല്ല അവർ പെർഫോം ചെയ്യുന്നത്. അവർക്ക് ചുമ്മാ ഒരു എന്താ പറയുക, പ്രോഗ്രാം പോലെ തന്നെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും വാട്ടവർ, നമ്മൾ എന്താ പറയുക, പഠിച്ച കാര്യങ്ങൾ നല്ലപോലെ തന്നെ പെർഫോം ചെയ്യാന്നുള്ളതിലാണല്ലോ കാര്യം. അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് ഞാൻ കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിലൂടെ കാണിക്കാം. ഓക്കെ. അപ്പോൾ രാത്രി വന്നത് അവർ ഡാൻസ് കളി തുടങ്ങിട്ടോ ഗൈസ്. ഏകദേശം ഇപ്പോൾ ഒരു എട്ടെട്ടരയായി കാണും. അവരുടെ പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് അവർ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഇവരെല്ലാവരും തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളല്ല കേട്ടോ ഗൈസ്. കുറച്ച് ആളുകളൊക്കെ കുറച്ച് അകലേന്ന് വരുന്നവരുണ്ട്. അവർ വണ്ടിക്കകത്ത് വരും. എന്നിട്ട് അവിടെ എല്ലാവരും ഒരേ വീട്ടിൽ കൂടിയിട്ട് പിന്നെ പ്രാക്ടീസ് ചെയ്യും. അതാണ് നമ്മുടെ ഒരു പരിപാടി. അപ്പം രാത്രി ഇത്രയും സമയമായി അങ്ങനെയൊന്നും ഒരു പ്രശ്നമല്ല, ഭയങ്കര വൈബിങ് ആണ്. അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അവർ ലാസ്റ്റ് അറ്റ് ലാസ്റ്റ് സ്റ്റേജിൽ കളിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കളിക്കണം എന്നുള്ളൊരു എയിം മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുള്ളും. പ്രായം ഒരു പ്രശ്നമേ അല്ല എന്നുള്ളത് ഇവരെനിക്ക് തെളിയിച്ചു തന്നൊരു കാര്യമാണ്. കാരണം പ്രായം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണ്. കാരണം ഇവരുടെ ഒരു എനർജി ഊർജ്ജമൊക്കെ കാണുമ്പോൾ ഒന്നും പറയാനില്ല ഗൈസ്, ഇവർ പ്രോഗ്രാം എന്തായാലും അടിച്ച് പൊളിക്കും. അവരെ പഠിപ്പിച്ച പോലെ തന്നെ എനിക്ക് ഇവർക്ക് രണ്ടു പേർക്കും കൂടി എടുത്തു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഇവരുടെയും ഫൈനൽ റിഹേഴ്സലിംഗ് ആയിരുന്നു. അപ്പോൾ ഇവരൊരു ക്ലാസിക്കൽ ഒരു ഐറ്റാണ് ചെയ്യുന്നത്, രംഗപൂജ ടൈപ്പ്. അപ്പോൾ ഇവരുടെ ഏകദേശം തീരാറായിരുന്നു, പക്ഷെ കുറച്ച് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതാണത്. ഇവർ രണ്ടുപേരും നേരത്തെ കളിച്ച ഡാൻസിലുള്ളവർ തന്നെയാണ്, സെപ്പറേറ്റ് ആയിട്ട് രംഗപൂജ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം രണ്ടുപേരും ആദ്യമായിട്ടാണ് ക്ലാസിക്കൽ ട്രൈ ചെയ്യുന്നത്, പക്ഷെ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിൻ്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി പ്രോപ്പർട്ടി ഉണ്ടാക്കലാണ് മെയിനായിട്ടുള്ള കാര്യം. ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പരിപാടിയുടെ ഇന്നത്തെ പരിപാടിയുടെ ഞങ്ങൾ കാർഡ്ബോർഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാർഡ്ബോർഡ് ഞങ്ങൾക്ക് എന്താ ഡാൻസിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രോപ്പർട്ടി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കാർഡ്ബോർഡാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പാടിയും കണ്ണനും ഉണ്ട് കേട്ടോ. കണ്ണനാണ് വീഡിയോ എടുക്കണേ. അപ്പം ഞങ്ങളിതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ധൃതിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടാണ് കേട്ടോ പ്രോഗ്രാം. അപ്പോൾ കാർഡ്ബോർഡ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേട്ടും അമ്പാടിയും കണ്ണനും ദേ അവരുടെ കൊട്ടിൻ്റെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇരിക്കുകയാണ്. അവർ ഇന്ന് വൈകിട്ട് ചെറിയൊരു രീതിയിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു ചെറിയൊരു പ്രാക്ടീസാണ്. പിന്നെ അല്ലാതെ അവർ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. കാരണം അടിപൊളിയായിട്ട് ഇവർ കൊട്ടുന്നുണ്ട് കേട്ടോ. ഈ പ്രായത്തിൽ തന്നെ നല്ല സെറ്റപ്പായിട്ട് അവർ നല്ല കൊട്ടൊക്കെ പഠിച്ച്, ചേട്ടനും അനിയനാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ കൊട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വെട്ടിയെടുത്ത കാർഡ്ബോർഡിൽ ഞാൻ അതിനകത്തൊരു വൈറ്റ് പേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിനകത്ത് വർക്ക് ചെയ്യണം. അപ്പോൾ ദേ ഇതാണ് വർക്ക് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് എൻ്റെ തന്നെ കലാവിരുദ്ധമാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് അത്ര വലിയ ഫിനിഷിംഗ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ വെയിലത്തേക്ക് ഉണക്കാൻ വെച്ചേക്കുന്നതാണിത്. അപ്പോൾ ഗൈസ്, പ്രോഗ്രാമിന് പോകാനായിട്ട് എല്ലാവരും ഒരുങ്ങി തുടങ്ങി. എനിക്ക് ബാക്കി ആരുടെ ഒരുങ്ങിയേക്കുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഒത്തിരി തിരക്കായി പോയി. ഇതെടുക്കാനോ കാര്യങ്ങൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എനിക്ക് അതൊന്നും എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. കാരണം അവർക്ക് ഏഴ് മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ ഇച്ചിരി നേരത്തെ ഒരുങ്ങി തുടങ്ങിയാലാണല്ലോ നേരത്തെ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് എടുത്തുള്ളൂ കേട്ടോ.
കളർ കുറവല്ലേ?
അയ്യോ, പാട്ട് കേട്ട് നെഞ്ചിടിക്കണല്ലേ, നെഞ്ചിടിക്കണം.
അത് കേൾക്കുമ്പോൾ എന്റെ നെഞ്ചിടിപ്പ് തന്നെ പടപടേന്ന് തീരും അത്. പുഷ്പ ചേച്ചി ഇങ്ങനെ ഓണമെന്തോ.
അപ്പോൾ എല്ലാവരും പ്രോഗ്രാമിന് വേണ്ടിയിട്ട് റെഡിയായി പോയിട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളും പുറകെ കൂടെ പോവാണ്. നമ്മളിത്തിരി പോകാൻ വേണ്ടിയിട്ട് ലേറ്റായി പോയി. ടെൻഷൻ ഉണ്ടോന്ന് പറ.
ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണവൻപി തന്റെ തുമ്പിക്കൈ ചേർക്കണം നെറ്റി, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം നെറ്റി.
അപ്പോൾ ആദ്യത്തെ ഡാൻസ് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തു ഗൈസ്. കാരണം അത്രയ്ക്കും എഫേർട്ട് ഉണ്ടായിരുന്നു ആ ഡാൻസിന്. കാരണം പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉ- ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുമെന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പക്ഷെ അവരെല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു ഗൈസ്. ഇനി അടുത്ത ഡാൻസിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പെട്ടെന്ന് തന്നെ ഡ്രസ്സപ്പ് ചെയ്തു. ഇനി നെക്സ്റ്റ് പരിപാടി അവരുടെയാണ്, അടുത്ത ഡാൻസ്. അപ്പം ആ, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപാടികളും ഒരുക്കങ്ങളൊക്കെയാണ്. ആം, ഇതിനാണ് ഞാൻ ഈ ഒരു ഡാൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രമ്മ് പോലത്തെ ആ ഒരു കാർഡ്ബോർഡും കൊണ്ട് അത് ചെയ്തത്. അപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെ ഇരിക്കുന്നു കാണാം അല്ലേ?
അതിനുള്ള ബാക്കി സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള അപ്രത്യക്ഷമായിരുന്നു. ഇപ്പോൾ ഈ ഇതുപോലെയുള്ള ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. നമുക്ക് ഓടി നടക്കാനും മലയും കുന്നും നാട്ടിൻപുറ വഴിയോരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. എല്ലാവരും മൊബൈൽ ഉപയോഗിച്ചിട്ട് മുഴുക്കെ തന്നെ കഴിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ് കുട്ടികളെ സംബന്ധിച്ചോളം. അപ്പം അതിലൊരു ഒരു റിലീഫ് എന്നുള്ള നിലയ്ക്ക്.
ഇതാണ് ഇവരുടെ അടുത്ത ഡാൻസിൻ്റെ ഫൈനൽ ലുക്ക്. ഡ്രമ്മൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാര്യം ഡ്രമ്മിന് അത്ര ഫിനിഷിംഗ് ഒന്നും ഇല്ലെങ്കിലും ടോട്ടൽ ലുക്ക് ലോങ്ങിൽ നിന്ന് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം കോമ്പിനേഷൻ വരുന്ന ഒരു ആ, കോലാണ്. എൻ്റെ നേരത്തെ കയ്യിലുണ്ടായിരുന്ന ഒരു കോലുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഒപ്പം കോമ്പിനേഷൻ വരുന്ന വേറെ പ്രോപ്പർട്ടി. അപ്പോൾ ഇനി ഇവരുടെ ഡാൻസ് കണ്ടിട്ട് വരാം.
കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകളെഴുതു വന്ന പൂങ്കാറ്റേ, കുളിർ കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുറുങ്ങി കൂടി കളിയാടാമോ?
അപ്പോൾ ഇവരുടെ രണ്ടാമത്തെ ഡാൻസ് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് അവർ ചെയ്തു. അവരുടെ കോർഡിനേഷനൊക്കെ നല്ല അടിപൊളിയായിരുന്നു ഗൈസ്. കണ്ടോ, ഇതാണ് പറയുന്ന പ്രായം ഒന്നിനും ഒരു പ്രശ്നമല്ല. കാരണം ഇവർക്കിടെ ഈ ഒരു എനർജി മാത്രം മതിയായിരുന്നു ഈ ഒരു പ്രോഗ്രാം നല്ല അടിപൊളിയാക്കാൻ. അതുപോലെ തന്നെ എല്ലാവരുടെയും കയ്യടിയൊക്കെ വാങ്ങിച്ച് അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തു ഗൈസ്. അപ്പം ആ, പിന്നെ പ്രോഗ്രാം കഴിഞ്ഞ് പോയി ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ പപ്പ എന്നെ വിളിക്കാൻ വന്നു. നേരെ ഞാൻ വീട്ടിലോട്ട് പോവാണ്. നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ do like, share and subscribe. Tata.